ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരൺ പോലീസിനോട് സംസാരിക്കുകയാണ്. പോലീസ് പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും രണ്ടു പേർ കൂട്ടർക്കും ഒരു ധാരണയിൽ പോകാം. ഞങ്ങൾക്ക് എന്തെങ്കിലും അറിവ് അവനെ പറ്റി സൂചന കിട്ടുകയാണെങ്കിൽ ഞങ്ങളും അറിയിക്കാം. സാറിന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞങ്ങളെ അറിയിക്കണം, എന്നെ വിളിച്ചാൽ മതി എന്ന് ആ SI പറയുമ്പോൾ ശരി എന്നും പറഞ്ഞ് കിരൺ അവിടെ നിന്നും പോരുകയാണ്. അങ്ങനെ കാറിൽ അവർ സഞ്ചരിച്ച് പോകുന്ന സമയത്ത് ഇനിയിപ്പോൾ അവനെ എങ്ങനെ കണ്ടുപിടിക്കുക, അവനെങ്ങനെ ആ വീട്ടിലേക്ക് വന്നത് എന്നൊരു പിടുത്തവും ഇല്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ബൈജു പറയുന്നുണ്ട്, ഇനി കല്യാണവും മുടങ്ങിയല്ലോ എന്ന് പറയുമ്പോൾ കിരൺ പറയാണ്, കല്യാണം ഒന്നും മുടങ്ങില്ല, അതെന്തായാലും ഉടനെ തന്നെ നടത്തും. ദീപാമ്മയുടെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കാർത്തികയുടെ വിവാഹം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നിശ്ചയമൊന്നും വേണ്ട, നേരിട്ടങ്ങ് കല്യാണം നടത്താം, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. കല്യാണമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ ഉടനെ തന്നെ പുറത്ത് ചാടും. ഇനിയിപ്പോൾ ഈ വീട്ടിലേക്കായില്ല വരാൻ പോകുന്നത്, ദിലീപേട്ടൻ്റെ വീട്ടിലേക്കായിരിക്കും. ദിലീപേട്ടൻ എന്തെങ്കിലും ചെയ്യാനായിരിക്കും എന്നുള്ള കാര്യം ഇങ്ങനെ ബൈജു പറയുമ്പോൾ എന്തായാലും അച്ഛൻ പറഞ്ഞിട്ടുണ്ട് പോലീസിൻ്റെ ഒരു നോട്ടം ദിലീപിൻ്റെ വീട്ടിലുണ്ടെന്നുള്ള കാര്യം എന്നിങ്ങനെ കിരൺ പറയുന്നുണ്ട്. എന്തായാലും അതിനുശേഷം അവർ എത്തിപ്പെടുന്നത് അവിടെയുള്ള അവരുടെ കാർത്തികയുടെ വീടിന് ചുറ്റുമുള്ള അയൽപക്കങ്ങളിലൊക്കെയാണ്. അങ്ങനെ ആ ഒരു വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ ഇതുപോലെ തന്നെ CCTV ദൃശ്യം ഇങ്ങനെ പരിശോധിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കാണുന്നത് ഈ പറയുന്ന കല്യാണി അല്ല ഈ ബൈജുവിനെയും അതുപോലെ പ്രകാശിനെയും തട്ടി മാറ്റിയിട്ട് അവർ അവിടെ നിന്നും അവൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നതാണ്. പുറകിലൂടെയാണ് വരുന്നതും പോകുന്നതൊക്കെ. അപ്പോൾ അതിങ്ങനെ മതിൽ ചാടി പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിനുശേഷം കിരൺ പറയുന്നുണ്ട്, ഇത് ഇനിയിപ്പോൾ ഇവൻ എവിടെ വെച്ചിട്ടാ ഈ മതിൽ ചാടി പോയെങ്കിൽ അവൻ എന്തായാലും നടന്നിട്ടായിരിക്കില്ല, ഏതെങ്കിലും വാഹനത്തിലായിരിക്കും വന്നത്, അവൻ എവിടെ എങ്ങനെയായിരിക്കും പോയതെന്നും പറഞ്ഞ് നല്ല അപ്പുറത്തുള്ളൊരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ ആ ചേട്ടനോട് കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ചേട്ടന് വലിയ വിഷമമാണ്. ചേട്ടൻ പറയുന്നുണ്ട്, അതെ മരിച്ചതൊക്കെ ഞാൻ അറിഞ്ഞു, വല്ലാത്ത കഷ്ടമായിപ്പോയി, എന്തായാലും വായോ വന്ന് നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് പാസ്വേഡൊക്കെ തുറന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ കിരൺ നോക്കുന്ന സമയത്ത് ഒരു ആംബുലൻസ് വരണ കാണുന്നുണ്ട്. അത് ശരി, ഇവൻ ആംബുലൻസിലാണല്ലേ വന്നത് എന്ന് ബൈജു ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ആംബുലൻസിൽ നിന്നും ഒരു ഭാഗത്ത് മാറ്റിയിട്ടിട്ട് ഇറങ്ങുകയൊക്കെ ചെയ്യുകയാണ്. എന്തായാലും ആ സമയത്താണെങ്കിൽ ഒരു പെണ്ണിനെ കണ്ടിട്ട് ബൈജു പറയുന്നുണ്ട്, ദേ ഒരു പെണ്ണിനെയല്ലേ കണ്ടത്, അളിയാ ഒന്ന് സൂം ചെയ്ത് അതാരാണെന്ന് നോക്കി എന്ന് പറയുമ്പോൾ ഞെട്ടിപ്പോവുകയാണ്. അത് സ്റ്റെഫി തന്നെയാണ്. എന്തായാലും ബൈജു തലയ്ക്ക് കൈ വെച്ച് പോകുന്നുണ്ട്. ഇപ്പോൾ മനസ്സിലായില്ലേ നമ്മുടെ സംശയം ശരിയാണെന്ന്. അപ്പോൾ thanks ചേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ പോക്കോ, ഞാൻ ഒന്നും കൂടിയും പരിശോധിച്ച് എന്തെങ്കിലും തെളിവ് കിട്ടുകയാണെങ്കിൽ ഞാൻ വിളിച്ചറിയിച്ചോളാം, കിരണിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടല്ലോ എന്നും പറഞ്ഞ് അവിടെ നിന്നും പോരുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സരയുനെയാണ്. അപ്പോൾ സരയു ഒരുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് താര വരുന്നുണ്ട്. അപ്പോൾ താര പറയുന്നുണ്ട്, മോള് ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, വേണ്ട അമ്മേ, എനിക്ക് കല്യാണിയുടെ അമ്മ മരിച്ചതിന് ശേഷം എനിക്കെന്തോ ഭക്ഷണമൊന്നും അങ്ങോട്ട് ഇറങ്ങുന്നില്ല, എനിക്ക് വേണ്ട അമ്മേ. അപ്പോൾ അവിടെ വരെ ഒന്ന് പോകണ്ടേ എന്ന് ചോദിക്കുകയാണ്. ആ പോകണം, അതിന് തന്നെയാണ് ഞാൻ റെഡിയാകുന്നത്, അമ്മയും പോരും എൻ്റെ കൂടെ എന്ന് പറയാണ്. അപ്പോൾ വല്ലാത്തൊരു സങ്കടത്തിലാണ് ആ കല്യാണി. അതെനിക്കറിയാം, അവളുടെ ഏറ്റവും വലിയ സുഹൃത്തും എല്ലാം കൂടിയായിരുന്നു അവളുടെ അമ്മ. അവൾ പണ്ട് ക്യാൻറ്റീനിലേക്ക് വന്ന കാഴ്ച എൻ്റെ കണ്ണിൽ ഇപ്പോഴുമുണ്ട്. ആ സമയത്ത് അവൾക്ക് അവളുടെ അമ്മ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ അമ്മ ഒരു പാവമായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ തന്നെ നമ്മുടെ സരയു പറഞ്ഞിട്ട് അങ്ങനെ വിഷമൊക്കെ പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ പിന്നീട് നമ്മുടെ രാഹുലിനെയാണ് കാണിക്കുന്നത്. ജയിലിൽ രാഹുൽ ഒരു ഭാഗത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. മനോഹറും കുറച്ച് അകലെയായി മനോഹർ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ മനോഹറിനെ തന്നെയാണ് രാഹുൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മനോഹർ ആണെങ്കിൽ വേറെ എന്തൊക്കെയോ ചിന്തിച്ച് അങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോഴേക്കും അവിടുത്തെ മറ്റൊരു തടവുകാരൻ അവിടേക്ക് വരികയാണ്. അപ്പൊ രാഹുൽ ചോദിക്കുന്നുണ്ട്, എടാ നീ പുറത്ത് പോയിട്ട് പരോളിൽ പോയിട്ട് എന്താടാ വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഓ എന്ത് വിശേഷം, 2 ദിവസത്തിനല്ലേ പോയത്, ഭാര്യയ്ക്കും മക്കൾക്കും ഒപ്പം ഒന്ന് താമസിച്ചു, അതിന് തന്നെ പറ്റി. പിന്നെ മക്കളെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഒരു വിഷമം, മക്കൾക്ക് നല്ല സങ്കടമുണ്ട് എന്ന് പറയുകയാണ്. അപ്പം നിനക്കെന്നാ ഈ തൊഴിലങ്ങ് നിർത്തിക്കൂടെ, നീ എന്തിനാ ഇതിന് നിൽക്കുന്നത്, നീ എന്തായാലും പുറത്ത് പോയാലും വീണ്ടും നീ ഇവിടേക്ക് വരാനുള്ള സാഹചര്യം നീ ഒരുക്കുമല്ലോ എന്നിങ്ങനെ രാഹുൽ പറയുമ്പോൾ, നിർത്താനോ ഇതോ, ഇതെൻ്റെ പൂർവികർ തന്നിട്ടുള്ള ജോലിയാണ്, അവർ ചെയ്തുകൊണ്ടിരുന്ന ജോലിയാണ്, മോഷണോ എന്ന് ചോദിക്കുന്നുണ്ട് രാഹുൽ. അതേ മോഷണം തന്നെ, അതെ ഞാൻ മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ അവരെൻ്റെ തലയ്ക്ക് നേരെ നിന്ന് ചോദിക്കും, ഇതൊന്നും നിർത്താൻ പാടില്ല എന്നിങ്ങനെ ആ തടവുകാരൻ പറയുന്നുണ്ട്. നന്നായി എന്നിങ്ങനെ രാഹുലും പറയുകയാണ്. അപ്പോൾ അല്ല, ഞാൻ വന്നപ്പോൾ ചേട്ടൻ അവനെ തന്നെയാണല്ലോ നോക്കിയിരുന്നിരുന്നത് എന്ന് പറയുമ്പോൾ, അതെ എനിക്ക് അവനെ കൊല്ലണം, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്ന് രാഹുൽ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇനി എന്തായാലും ഗംഗ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ 3 പേരും ചേർന്ന് അവനെ ഇല്ലാതാക്കും എന്നുള്ള കാര്യം രാഹുൽ പറയുമ്പോൾ ആ തടവുകാരൻ പറയുകയാണ്, ആ അത് പറഞ്ഞപ്പോഴാ ഓർമ്മ വന്നത്, ഞാൻ എന്തായാലും പുറത്തിറങ്ങിയപ്പോൾ ഗംഗയെ വിളിച്ചായിരുന്നു. അപ്പോൾ ഗംഗ അവിടെ ബീമാപള്ളിയുടെ അടുത്ത് ഒരു കോളനിയിലാണ് താമസിക്കുന്നത് എന്ന കാര്യം എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇവരുടെ സംസാരങ്ങളെല്ലാം തന്നെ നമ്മുടെ മനോഹർ അവിടെ നിന്ന് കേൾക്കുകയാണ്. എന്തായാലും ഈ കേട്ട ഭാവം പോലും നമ്മുടെ മനോഹർ നടിക്കുന്നില്ല. കാരണം ഇവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയാലോ. അങ്ങനെ അതിനുശേഷം അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് എന്നാ പോട്ടെ ചേട്ടാ എന്നും പറഞ്ഞ് അവിടെ നിന്നും പോകുകയാണ്. അപ്പം അതിനുശേഷം രാഹുലിനെ നോക്കുന്നുണ്ട് നമ്മുടെ മനോഹർ. എന്താടാ നീ എന്നെ നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കണ്ണുള്ളത് കൊണ്ട് എന്ന് മനോഹർ മറുപടി പറയും. ആ കണ്ണ് ഞാനിങ്ങ് ചുഴിന്നെടുക്കും എന്ന് പറയാം. അപ്പം എൻ്റെ കൈ എന്താ മാങ്ങ പറിക്കാൻ പോകുമോ എന്ന് മനോഹർ തിരിച്ചു ചോദിക്കുന്നുണ്ട്.
നിന്റെ അപ്പോൾ ആ സമയത്ത് നിനക്ക് നല്ല നാവുണ്ട്, ആ നാവ് ഞാൻ ഇങ്ങ് പിഴുതെടുക്കുമെന്ന് പറയുമ്പോൾ താൻ കുറേ നേരമായല്ലോ തൻ്റെ നാവും കണ്ണൊക്കെ പിഴുതെടുക്കാൻ നിൽക്കുന്നത്, തനിക്ക് എന്താടോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് നിന്നെ കൊല്ലണോടോ, എന്നാ വാടോ, എന്തായാലും നമുക്കൊന്ന് ഏറ്റുമുട്ടി നോക്കാമെന്നും പറഞ്ഞാൽ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടണം നേരത്തെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നും ആൾക്കാർ വന്ന് അവരെ മാറ്റി നിർത്തുകയാണ്. അപ്പോൾ നിന്നെ എന്തായാലും ഞാൻ കൊല്ലോടോ, ഞാൻ എന്തായാലും ജയിൽ തടവുകാരനാണ്, ഇനി നിന്നെ കൊന്നിട്ട് എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് വലിയ കുറ്റങ്ങളൊന്നും കിട്ടത്തില്ല, ഞാൻ എന്തായാലും നിന്നെ കൊന്നിരിക്കുമെന്ന് ബാ കാണാടോ എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ മനോഹർ പോവുകയാണ്. എന്ന് അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ സരയു അവിടേക്ക് എത്തുന്ന ഭാഗമാണ്. അപ്പോൾ കല്യാണി നല്ല കരച്ചിലാണ്. അവിടെയാണെങ്കിൽ കാദംബരി അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സരയുവും താരയും വന്ന കാര്യം പറയുകയാണ് കാദംബരി. അപ്പോൾ കല്യാണി എഴുന്നേറ്റിരിക്കുകയാണ്. ഓടിച്ചെന്ന് സരയു കല്യാണിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താരയും കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അപ്പൊ സരയു പറയുന്നുണ്ട്, എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല കല്യാണി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാതിരുന്നത്, ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വന്നത് അതുകൊണ്ടാണ് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചു. ഇനി എന്തായാലും കല്യാണിയുടെ അമ്മ തിരികെ വരാൻ പോകുന്നില്ല. നമ്മൾ ആ സാഹചര്യം മനസ്സിലാക്കി അതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കണം എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ സരയു പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു തുള്ളി വെള്ളം പോലും ഇതുവരെ കുടിച്ചിട്ടില്ല എന്ന കാര്യം പറയുകയാണ്. അപ്പം അങ്ങനെ കഴിക്കാതിരുന്നിട്ട് എന്താ കാര്യം കല്യാണി എന്നൊക്കെ ചോദിച്ച് നമ്മുടെ സരയു ആണെങ്കിൽ കല്യാണിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എൻ്റെ അമ്മ എനിക്കെല്ലാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കാദംബരിയും പറയുന്നുണ്ട്, എന്നെക്കാളും എനിക്ക് അമ്മയൊക്കെ എത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷെ എന്നെക്കാളും ഇഷ്ടം എൻ്റെ കല്യാണിക്കായിരുന്നു എന്ന കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ അവരുടെ സങ്കടങ്ങളൊക്കെ പങ്കുവെക്കുകയാണ്. അതിനുശേഷം നമ്മുടെ പ്രകാശൻ പുറത്തേക്ക് വരികയാണ്. അപ്പോഴാണ് ഈ കിരണൊക്കെ കാറിൽ വന്നിറങ്ങുന്നത്. എന്തായി മോനെ, എന്താ അവനെ പറ്റി എന്തെങ്കിലും സൂചന കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവരെവിടെയുണ്ടെന്ന് ഒരു പോലീസിന് പോലും ഒരു തുമ്പും കിട്ടിയിട്ടില്ല. എന്തായാലും അപ്പുറത്ത് CCTV ഒക്കെ പരിശോധിച്ചപ്പോൾ അവിടെ നിന്ന് മനസ്സിലായി അവനെ ഒരു ആംബുലൻസിലാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് പോലീസിന്റെ കണ്ണിൽ പെടാതിരുന്നത് എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്, എന്തായാലും അവനെ ഉടനെ തന്നെ പൂട്ടണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സരയു വന്നിട്ടുണ്ട്, സരയു മോനെ കാണണമെന്ന് പറഞ്ഞു, എന്തോ പറയാനുണ്ട് എന്ന് പറഞ്ഞു എന്നും പറയുമ്പോൾ ശരി ഞാൻ അവളെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് നമ്മുടെ കിരൺ അകത്തേക്ക് പോവുകയാണ്. അതേസമയം നമ്മുടെ പ്രകാശൻ രതീഷിനോടും ബൈജുവിനോടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറയേ, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിക്കോളാം അവനെ കൊല്ലാനായിട്ട്, ഈ ജന്മം ഞാൻ അവനെ കൊന്നു കഴിഞ്ഞാൽ എനിക്കത് സന്തോഷമേ ഉള്ളൂ എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. ആ ഒരു ഭാഗത്തോടു കൂടിയാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ ഇവൻ മനോഹർ സത്യങ്ങൾ അറിഞ്ഞ നിലയ്ക്ക് മനോഹറിന്റെ കത്ത് ഉടനെ തന്നെ നമ്മുടെ കിരണിനുണ്ടാകും. ആ കത്തിൽ ഇങ്ങനെ തന്നെയായിരിക്കും ഈ ഗംഗ ഉള്ളത് ബീമാപള്ളിയുടെ അടുത്തുള്ള ഒരു കോളനിയിലാണ്, അതിൽ അവരുണ്ട് എന്നുള്ള ഒരു സന്ദേശം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും നമ്മുടെ കിരൺ. ആ കിരൺ ഇവരൊക്കെ കൂട്ടിപ്പോയി അവനെ അവിടെ നിന്നും പിടികൂടുകയും അതുപോലെ തന്നെ ഗംഗയെയും സ്റ്റെഫിയെയും തീർക്കുന്ന ഭാഗമൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും ഇങ്ങനെയൊരു നല്ലൊരു കാര്യം മനോഹറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് മനോഹറിന് തന്നെ അത് ഗുണം ചെയ്യും. അവൻ്റെ ഇപ്പോഴെയുള്ള അവന്റെ തെറ്റുകളൊക്കെ പൊറുക്കാൻ ഒരു പക്ഷേ സരയു തന്നെ തയ്യാറാകുന്ന ഒരു ഭാഗമൊക്കെയാണ്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.